ഇസ്രായേലും അമേരിക്കയും പശ്ചിമേഷ്യയെ ഒരിക്കൽ കൂടി യുദ്ധക്കളമാക്കാനുള്ള ഒരുക്കത്തിലും തീവ്ര പരിശ്രമത്തിലുമാണ്. നമ്മളൊക്കെ വാർത്തയിലൂടെ മീഡിയകളിലൂടെ വായിക്കുന്നു, കാണുന്നു. സംഘർഷം തുടരുകയാണ്. അമേരിക്ക സ്പോൺസർ ചെയ്ത ഒരു യുദ്ധം എന്ന് വേണമെങ്കിൽ ഇതിനെ ചേർത്ത് വിളിക്കാൻ പറ്റുന്നൊരവസ്ഥയിലാണുള്ളത്. ആണവ നിർവ്യാപന കരാറ് ലംഘിച്ചു എന്ന പേരിൽ ഇറാനിനെതിരെ ഇസ്രായേൽ ഒരു അധികാരവും ഇല്ലാതെ ബോംബ് വർഷിപ്പിക്കുകയാണ്. ശക്തിയേറിയ അഞ്ച് രാജ്യങ്ങൾ, ചൈനയും റഷ്യയും ഫ്രാൻസൊക്കെ അടക്കമുള്ള ആളുകൾക്ക് മാത്രം കൈവശം വെക്കാൻ പറ്റുന്ന അധികാരമുള്ള ഈ ആണവ ആയുധം അത് ലംഘിച്ചുകൊണ്ട് ഇറാൻ സൃഷ്ടിക്കുന്നു, നിർമ്മിക്കുന്നു എന്ന ഒരു പേരിൽ സ്വന്തം കൈകളിൽ തന്നെ നാനൂറ്റി അൻപതോളം ആണവായുധങ്ങൾ ഉണ്ടായിരിക്കെ, അതും നിയമം ലംഘിച്ചാണ് എന്നിരിക്കെ ഇസ്രായേൽ ഇറാനിനെതിരെ നടത്തുന്ന ഈ ഒരു യുദ്ധം തികച്ചും അമേരിക്കയുടെ പ്രോത്സാഹനത്തോടുകൂടെ തന്നെയാണെന്ന് പറയാം. സമാധാനത്തെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ആളുകൾക്കും, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്കും കേരളക്കാർക്കും വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകൾക്കും അതുകൊണ്ട് പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നാട് അവിടെ നിന്ന് വിട്ട് ഇങ്ങോട്ട് പോരുന്നുണ്ട്. ജോലിക്കും അവരുടെ വരുമാനത്തിനും അവരുടെ ജീവിതത്തിനൊക്കെ അത് വല്ലാതെ ബാധിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമാണ്. സമാധാനത്തിനായി നമുക്ക് ദുആ ചെയ്യാം. പിന്നെ ജൂതായിസത്തിന്റെ സ്വഭാവം നമ്മൾ പലപ്പോഴായി കണ്ടതാണ്. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്തെ അല്ല, അതിനും മുമ്പേ അമ്പിയാക്കളിൽ പലരെയും കൊന്നു തള്ളിയ ചരിത്രം, അള്ളാന്റെ ഹബീബിന്റെ കാലത്തും ഇത്തരം അക്രമങ്ങൾ കാണിച്ച ചരിത്രം അവർക്ക് പറയാനുണ്ട്. ഇസ്ലാം എന്ന പേര്, മുസ്ലിം എന്ന പേരെല്ലാം നല്ല ഒരു വാക്കിൽ നിന്ന് വന്നതാണ്. സമാധാനം എന്നൊക്കെ അർത്ഥം വരുന്നു. ഇനി ഹൈന്ദവരാണെങ്കിലും അതും ഒരു ഹൈന്ദവ മതം നല്ല ഒരു ആശയത്തിലേക്ക് അതിനെയും ചെന്നെത്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഈ ജൂതായിസം എന്ന് പറയുന്നത്, ജൂതന്മാർ എന്ന് പറയുന്നത് തന്നെ പേര് തന്നെ ഒരു മനുഷ്യന്റെ പേരാണ്. അത് മഹാനായ യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളിൽ അക്രമിയായിരുന്ന ഒരു യഹൂദ, ആ യഹൂദയുടെ പേരാണ് ജൂതായിസം എന്നല്ലെങ്കിൽ ജൂതൻ എന്നതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കിണറ്റിൽ തള്ളാൻ പ്ലാൻ ചെയ്യുകയും അത്തരം വലിയ അക്രമം തന്റെ സ്വന്തം സഹോദരന്റെ നേരെ വരെ ചെയ്യാൻ മടിയില്ലാത്ത ഒരു വിഭാഗം, ഒരു ഖൗമ്, ഒരു മനുഷ്യൻ. ആ മനുഷ്യന്റെ പേരിലാണ് ഈ വിഭാഗത്തെ തന്നെ നമ്മൾ അറിയപ്പെടുന്നത് എന്നുകൂടി നമ്മൾ വായിക്കണം. അപ്പോൾ എത്രത്തോളം ഉണ്ടായിരിക്കും അള്ളാഹുവിന്റെ അമ്പിയാക്കളായി പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ദീനിന്റെ വ്യാപനത്തിനും പ്രസരണത്തിനും വേണ്ടി ലോകത്തേക്ക് വന്നുപോയ ആളുകളെ മുഴുവനും കൊല ചെയ്യാനും ആക്രമിക്കാനും കുഴി കുഴിച്ചതിലേക്ക് തള്ളിയിട്ട് എറിഞ്ഞ് കൊല ചെയ്യാൻ പോലും മടിയില്ലാതെ ജീവിച്ച ഒരു സമുദായം. അന്നും പരസ്പരം ഭിന്നിപ്പിക്കാനും തല്ലിക്കാനും വേണ്ടി മാത്രം കഴിഞ്ഞുകൂടിയ ഒരു വിഭാഗം. സ്വന്തം നഫ്സിനെ, സ്വന്തം ചോരയിൽ പിറന്ന സഹോദരനെ വരെ കുഴിയിലേക്ക്, പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ട് അതിലേക്ക് മരണത്തിലേക്ക് തള്ളിയിടാൻ മടിയില്ലാത്ത ഒരു മനുഷ്യത്വമില്ലാത്ത വിഭാഗം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ഷർറിൽ നിന്ന് ലോകത്തെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഖാല ഖായിലും മിൻഹും ലാ തഖ്തുലൂ യൂസുഫ വഅൽഖൂഹു ഫീ ഗയാബത്തിൽ ജുബ് യൽതഖിതുഹു ബഅദു السيارة ഇൻ കുൻതും ഫാഇലീൻ. ഖാല ഖായിലും മിൻഹും, അവരിൽപ്പെട്ട ഒരാൾ പറഞ്ഞു. പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ജലാലൈനി പോലത്തെ തഫ്സീറുകളിൽ കാണാം. ആ ഖാല ഖായിലും മിൻഹും എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ യഹൂദയാണ്, ജൂതൻ എന്ന് പിന്നീട് പേര് പരിവേഷം വരുത്തിയ മാറ്റം വന്ന ഈ മനുഷ്യനെ മനുഷ്യനാണ് അവിടെ അങ്ങനെ ഒരു അഭിപ്രായം പെട്ടത്. നമുക്ക് തള്ളിയിടാം, കൊല്ലാം, കൊല്ലണ്ട, നമുക്കിങ്ങനെ കൊണ്ടുപോയിട്ട് പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിടാം എന്നൊക്കെ ഒരാശയം വെച്ചത് ഈ ചങ്ങായിയാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ തന്നെ വ്യക്തമാക്കുകയാണ്. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള പല പ്രവാചകന്മാരെയും ഈ ജൂതന്മാരാണ് കൊന്നു തള്ളിയിട്ടുള്ളത്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചിട്ടില്ല, ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടതാണെന്ന് പരിശുദ്ധമായ ദീന് വ്യക്തമാക്കാൻ. വഖൗലിഹിം ഇന്നാ ഖതൽനൽ മസീഹ ഈസ ഇബ്ന മറിയമ റസൂലല്ലാഹ്. ഓല് പറയാണ് ഞങ്ങൾ കൊന്നിട്ടുണ്ട്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊല്ലാനും വേണ്ടി തുനിഞ്ഞിറങ്ങിയ വിഭാഗം. അള്ളാന്റെ ഖുർആൻ പറയാണ് വമാ ഖതലൂഹു വമാ സ്വലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും. അല്ലാഹു തആല പറയാണ് ഈസാ നബിയെ കൊന്നിട്ടില്ല, അള്ളാഹു അതേ കോലത്തിലുള്ള ഒരാളെ വെച്ചെടുത്താണ്, അയാളെയാണ് കൊന്നത്. അല്ലാഹു ഇന്നല്ലദീന ഇഖ്തലഫൂ ഫീഹി ലഫീ ശക്കിൻ മിൻ മാ ലഹും ബിഹി മിൻ ഇൽമിൻ ഇല്ല ഇത്തിബാഅ ളൻ വമാ ഖതലൂഹു യഖീനാ. ഇങ്ങനെ എക്കാലത്തും വന്ന നബിമാരെ മുഴുവനും ആക്രമിക്കാനും നിഷേധിക്കാനും കൽപ്പനകൾ അധികരിക്കാനും വേണ്ടിയിട്ട് മാത്രമാണ് അവർ മുൻകൈയെടുത്തിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് പറഞ്ഞു, ശനിയാഴ്ച മത്സ്യബന്ധനം നടത്തരുത്, നിങ്ങൾ ശനിയാഴ്ച മീനെ പിടിക്കാൻ വേണ്ടി ബഹറിലേക്ക് ഇറങ്ങരുത്. അവർ വിരോധിക്കുകയാണ്, അതിനെ തള്ളുകയാണ്. ആ ആ ആജ്ഞയെ അവർ എതിര എതിര് പ്രവർത്തിക്കുകയാണ്. അല്ലാഹു തആല അവരെ ശിക്ഷിച്ചു. പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വലഖദ് അലിംതുമുല്ലദീന അഅ്തദൂ മിൻകും ഫിസ്സബ്ത് ഫഖുൽനാ ലഹും കൂനൂ ഖിറദതൻ ഖാസിഈൻ. കുരങ്ങിന്റെ രൂപത്തിലേക്ക് അവരെ കോലം മാറ്റിയെന്ന് ഖുർആൻ. ഈ ജൂതന്മാരാണ്. അവിടെയും അള്ളാഹുവിന്റെ വാക്കിനെ ധിക്കരിച്ച്, നബിമാരിലൂടെ അള്ളാഹു പറഞ്ഞ ആജ്ഞകളെ ധിക്കരിച്ചിട്ട് അക്രമം ചെയ്ത മനുഷ്യന്മാരെ അള്ളാഹു പാഠം പഠിപ്പിച്ച കഥ അള്ളാഹു ഖുർആനിലൂടെ പറയുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നല്ല ആട്ടിന്റെ മാംസം കൊണ്ടുവന്നല്ലോ. അള്ളാന്റെ ഹബീബിന്റെ മുമ്പിൽ ഭക്ഷണ തളികയിൽ കൊണ്ടുവന്നല്ലോ ആട്ടിന്റെ മാംസം. അതത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിശാത്തിൻ മംസുമം മസ്മൂമത്തിൻ ഫഅകല മിൻഹാ ഫജീഅ ബിഹാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ യഹൂദിയായ യഹൂദിയത്തായ ഒരു പെണ്ണാണ് വിഷമൂട്ടിയ വിഷം കലർത്തിയ മാംസവുമായി മുത്തുനബിന്റെ അരികിലേക്ക് എത്തിയത്. ആരാണിത് കൊണ്ടുവന്നതെന്ന് റസൂലുള്ളാഹിന്റെ ചോദ്യം. അതേ അതേ മറുപടി വന്നുപോയി, ഇന്ന ആളാണ് കൊണ്ടുവരൂ. എന്തിനാണ് നിങ്ങളിതിൽ വിഷം കലർത്തിയതെന്ന് അള്ളാന്റെ റസൂൽ ചോദിക്കുന്ന ആ പെണ്ണിനോട് മുത്തുനബിക്ക് ഗൈബറിയാലോ, അള്ളാഹു അറിയിച്ചു കൊടുത്ത അറിവ് കൊണ്ട് ഈ മാംസം കഴിക്കുന്നതിന്റെ മുമ്പേ തന്നെ അതിൽ വിഷമുണ്ടെന്നുള്ള അറിവ് ലഭിച്ചിട്ട് ആരാണിത് കൊണ്ടുവന്നത് എന്ന് ചോദിക്കുന്നു. ഈ പെണ്ണ് മുമ്പിൽ ഹാജരാകുന്നു. നിങ്ങൾ സത്യസന്ധനായ നബിയാണോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്യാനാണ് എന്ന് ഒരു കള്ളത്തരം മറുപടി. കൊല ചെയ്യാനാണ്, കൊല ചെയ്യാനായിരുന്നു ആ സ്ത്രീയുടെ അന്നത്തെ തുനിഞ്ഞിറക്കം. അത് യഹൂദി മതത്തിലാണ്, ജൂതായിസമാണ് അവിടെയും കാണിച്ചത്. അള്ളാന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല ചെയ്യാനാ ശ്രമിച്ചത്. എത്രയോ സംഭവങ്ങൾ. ലബീദ് ഇബ്നുൽ അഅ്സമിനറിയില്ലേ? അള്ളാന്റെ ഹബീബിന് സിഹ്ർ ചെയ്ത ഒരു ചങ്ങാതി ജൂതനാണ്. അള്ളാന്റെ ഹബീബിന് അതേ മുടിയിലും മറ്റു നൂലിലും മെഴുകിലുമൊക്കെ കോലത്തിലുണ്ടാക്കിയിട്ട് കെട്ടുകെട്ടിയിട്ട് അരീസ് എന്ന കിണറ്റിൽ കൊണ്ടുപോയി തള്ളി. അള്ളാന്റെ ഹബീബിന് സിഹ്ർ ചെയ്ത മനുഷ്യനാണ് ലബീദ്, ജൂതനാണ്. അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിൽ നിന്ന് പുറത്താക്കണമെന്ന് ഭീഷണി മുഴക്കിയത് ജൂതന്മാരാണ്. യഖൂലൂന ലഇൻ റജഅനാ ഇലൽ മദീന ലയുഖ്രിജന്നൽ അഅസ്സു മിൻഹൽ അദൽ. പരിശുദ്ധമായ ഖുർആൻ അത് വ്യക്തമാക്കി പറയുന്നുണ്ട്. ആര് എന്ത് പ്രവർത്തിച്ചാലും എങ്ങനെ കിണഞ്ഞ് പരിശ്രമിച്ചാലും അന്ന് മുതലേ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ഉന്മൂലനം ചെയ്യാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയാലും പട്ടിണി കിട്ടാലും നബിമാരെ കൊല ചെയ്താലും എറിഞ്ഞു വീഴ്ത്തിയാലും പരിശുദ്ധ ദീനെ തളരൂല. അള്ള ചേർത്തി പറയുന്നു ഈ ആയത്തിന്റെ പിറകെ, വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ. അല്ലാഹുവാണ് പ്രതാപി, പ്രതാപം നൽകുന്നവൻ അല്ലാഹുവാണ്. മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു ഇസ്സത്ത് നൽകുക തന്നെ ചെയ്യും. വലാകിന്നൽ മുനാഫിഖൂന ലാ യഅലമൂൻ. അവർക്കെന്ത് വിവരമില്ലാതെ ചെയ്തു കൂട്ടുന്നതന്നല്ലാതെ ഇത് നശിപ്പിക്കാനോ തകർക്കാനോ കഴിയില്ല. ഇവരുടെ ഉദ്ദേശം ഇവരുടെ രാജ്യത്തിന്റെ വ്യാപനമാണ്. അത് വിശാലമാക്കണം. ഈ ഇസ്രായേൽ കടന്നുകൂടി അറേബ്യൻ കൺട്രിയിലേക്ക് അവിടുന്ന് ഫലസ്തീനെ ഉന്മൂലനം ചെയ്ത് അവരെ പട്ടിണിക്കിട്ട് ഇനി അവരിൽ നിന്ന് തീർന്നിട്ടില്ല ദാഹം, അപ്പോഴേക്ക് അപ്പുറത്തൊന്ന് കൊളുത്തി വെക്കാണ്. ഇതിങ്ങനെ വ്യാപിപ്പിച്ച അധികാരത്തിന്റെ മോഹത്തിലായി ഇങ്ങനെ വിരാജിക്കുക, ജനങ്ങളെ കൊന്നു തള്ളുക, അവരെ രക്തം മുറ്റിക്കുടിക്കുക. ഇതാണ് ഇവരുടെ ഒരു ദാഹം, ഇതാണ് ഇവരുടെ ഹോബി. ഇന്ന് തുടങ്ങിയതല്ല, പണ്ട് മുതലേ ഉള്ളതാണ്. തിരിച്ചറിയണം ജനം. പ്രാർത്ഥന കൊണ്ട്, തഖ്വ കൊണ്ട്, ഈമാന് കൊണ്ട് മുസ്ലിമീങ്ങൾ നേരിടണം. അള്ളാഹു നമുക്ക് ഈമാനേറ്റി തരുമാറാകട്ടെ. ഈ ഉമ്മത്തിന് അള്ളാഹു തആല ശത്രുക്കളെ കരങ്ങളിൽ നിന്ന് സംരക്ഷിക്കട്ടെ. എല്ലാ അക്രമകാരികളെയും ധർമ്മത്തിനെതിരെ പ്രവർത്തിക്കുന്ന സർവ്വ കുബുദ്ധികളെയും അള്ളാഹു ഒറ്റപ്പെടുത്തുമാറാകട്ടെ.